മഹറിൽ നിൻ മണം കോർത്ത് കൊതിയായി മാല ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്ന് ചൊല്ലൻ ജീവനാണെന്ന് നിനക്കാ സ്നേഹവും തന്ന് നിഴലായി കൂട്ടിനായി നിന്ന് എനിക്കായി രാവുറങ്ങാൻ.
ഹായ്, welcome back. Sanam വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എന്താണ് വിശേഷം? എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയോ? ഞാൻ ഇന്ന് ചെറിയ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ രാവിലെ മഴ ഉണ്ടായിരുന്നു. ഇത് ഞാൻ മോളെ മദ്രസയിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോകുന്നു കേട്ടോ. പിന്നെ സ്കൂളിൽ നിന്ന് അവധിയല്ലേ, അതുകൊണ്ട് ഇന്ന് വൈകിട്ടാണ് ഇവിടെ നിന്ന് 9 മണിക്കാണ്. രാവിലെ 6, 6:15-ന് തുടങ്ങിയതാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വന്നതാണ്. ഇത്ര ദിവസം വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീട്ടിലേക്ക് ആൾ വന്ന് ഗൾഫിലോ അമേരിക്കയിലോ അങ്ങനെ അവിടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില കാണുമ്പോൾ ഇപ്പം വിചാരിക്കും കറിവേപ്പില എടുത്ത് കൊണ്ടുപോകണം, പക്ഷെ നടന്ന് പോകുമ്പോൾ മറക്കുന്നു കേട്ടോ. ആ, അങ്ങ് തീർന്നിട്ടില്ല. വെള്ളം നോക്ക്, വെള്ളമൊക്കെ കെട്ടിയിട്ട് കെട്ടിപ്പിടിയായി കേട്ടോ റോഡ്.
റോഡൊക്കെ നോക്ക്, നേരത്തെ മഴ വന്നതല്ലേ, ആ വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഈ ഭാഗത്തെല്ലാം പോയി കഴിഞ്ഞാൽ എല്ലാ ഏട്ടനനിയന്മാരൊക്കെ വീട് ആ സ്ഥലത്താണ് കെട്ടിയിട്ടുള്ളത്. ഏട്ടനും അനിയന്മാരും. ഇതൊരു അമേരിക്കൻ്റെ വീടിൻ്റെ സ്റ്റൈലല്ലേ ഈ വീട്? അമേരിക്കൻ വീട്, അമേരിക്കൻ സ്റ്റൈലല്ലേ, ആ മോഡലാണ്. അപ്പം എന്നെ വിശേഷം കാണാം കേട്ടോ. കണ്ടോ രാവിലെ എൻ്റെ കാക്ക ഈ തെങ്ങിൻ്റെ മരത്തിൽ നിന്നിട്ട് ഇങ്ങനെ കരയുന്നത് കണ്ടോ? കുറച്ച് വെയിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെറിയ വ്ളോഗായിട്ടാണ് മുമ്പിലൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണേ. പിന്നെ ഇപ്പോൾ വെയിലുണ്ട്, രാവിലെ നല്ല മഴ വന്ന് പോയതാണ്. ഇപ്പോൾ കുറച്ച് വെയിലുണ്ട്. ഇനിയിപ്പോൾ നോക്കണം എങ്ങനെ മഴ വരുന്നില്ല. ഒരു പപ്പായന മരമാകുന്നുണ്ട് കേട്ടോ. പപ്പായനൊക്കെ പിടിക്കുന്നതല്ലേ നോക്കണം കേട്ടോ. ആവശ്യപ്പോൾ നമ്മ ഇങ്ങനെ ഇപ്പുറത്തെ വീട്ടുകാരെല്ലാം കഴിച്ചിട്ട് അങ്ങോട്ട് വിത്തെറിഞ്ഞിട്ട് ആയതായിരിക്കും. അപ്പോൾ അത് നോക്കണം പിടിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടെ വാഴ തന്നെ ഉണ്ട്, അതിലൊന്നും ഇതുവരെ പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വിശേഷം ഒക്കെ കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. അപ്പോൾ ദോശ റെഡി ആകുന്നുണ്ട്. പിന്നെ ഞാൻ വെള്ളപ്പയർ കറി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ ഉണ്ട്. അപ്പോഴും ചിക്കൻ ഇതാക്കുമ്പോൾ രസമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് വെള്ളപ്പയർ വെച്ചു. ചിക്കൻ കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ് കേട്ടോ. അത് കൊണ്ടുവന്നാൽ കുറച്ച് ദിവസം ഉണ്ടാവും. കുറച്ച് കൂടുതൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ലല്ലോ കേട്ടോ. അപ്പോൾ കറി കാണിക്കാം. അപ്പോൾ എൻ്റെ കറി റെഡിയായി കേട്ടോ. നല്ല കറി റെഡിയായിരുന്നു. തേങ്ങയ്ക്ക് ഇപ്പോൾ ഭയങ്കര റേറ്റല്ലേ. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. തേങ്ങക്കെല്ലാം ഭയങ്കര റേറ്റല്ലേ ഇപ്പോൾ. നമ്മളിപ്പോൾ തേങ്ങ ഒന്നും ഇടാറില്ല കേട്ടോ. ദോശ റെഡിയായി കേട്ടോ. അപ്പോൾ കുറച്ച് മൂടി വെച്ചിപ്പോൾ ഇത് നല്ല എടുക്കാം. കുറച്ച് സമയം ഇത് ദോശ ഉണ്ടാക്കി കുറച്ച് സമയം നമ്മൾ തുറന്ന് വെക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ദോശ നല്ല ഇളകി വരും. ഇപ്പോൾ നമ്മൾ കൂട്ടിയതിന് ശേഷം തുറന്ന സമയത്ത് നല്ല ചൂട് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ദോശ ഇങ്ങനെ ഇളകി വരുന്നത് കാണാൻ പറ്റും. ഇളകി വരാം കേട്ടോ. അങ്ങനെ ഇന്ന് ഉച്ചക്ക് ഫുഡ് അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പം വൈകുന്നേരത്തെ ചെറിയ ചെറിയ വിശേഷമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും താഴെ കമൻറ്റും അതുപോലെ ലൈക്കും എന്നൊക്കെ ചെയ്യണം. ചിലപ്പോൾ വൈകുന്നേരം വരെ ഉണ്ടാവും, ചിലപ്പോൾ ഉച്ച വരെ ഉണ്ടാവും വിശേഷം. ഓക്കെ, ഈ ചെടി കണ്ടോ? പണ്ടത്തെ ചെടി. പണ്ട് ഞങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഈ ചെടി നല്ല രസമുണ്ടല്ലേ കാണാൻ, നല്ല രസമുണ്ട്. ചെമ്പരത്തി അതും ആ വീട്ടിൽ നോക്കി ചെടി, ഇത്ര ചെടിയെല്ലാം വീട്ടിൽ താഴെ വാടക കൊടുക്കുന്ന വീട്ടിൽ താമസിക്കുന്നു.
പണിമുടക്കല്ലേ, ടൂ വീലർ മാത്രം പോകുന്നുണ്ട്. റോഡൊക്കെ ശൂന്യമായി കിടക്കുന്നുണ്ട്. ഹൈവേ എല്ലാം ഇറങ്ങിക്കിടക്കുന്നത്. സ്വകാര്യ വാഹനമെല്ലാം പോകുന്നുണ്ട് കേട്ടോ. ഞാൻ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ അവർ പറഞ്ഞു ഇന്ന് ലീവാണ്. പക്ഷെ ശരിയല്ലല്ലോ, പണിമുടക്കുണ്ടെന്ന് ഞമ്മ ഓഫീസ് തുറന്ന് വെക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ടായിരിക്കും അവർ സാധാരണ അനാഥ ഷോപ്പുകളൊക്കെ തുറക്കാം, പക്ഷെ നമ്മ സർവീസല്ലേ, അപ്പോൾ അത് എന്തായാലും ശരിയല്ലല്ലോ. ഞാൻ കടയിലോട്ട് പോവാമെന്ന് വിചാരിച്ചു, പക്ഷെ കട ഓപ്പൺ ഇല്ല കേട്ടോ. കട ഓപ്പൺ ഇല്ല. പക്ഷേ ഓട്ടോയെല്ലാം പോകുന്നുണ്ട്. ഇപ്പോൾ കഴിക്കും, പിന്നെ കുറച്ച് സമയം കഴിഞ്ഞാൽ ഓട്ടോ പോവില്ല. ഇപ്പം രാവിലെ ഉണ്ടാവും. പിന്നെ ഹിന്ദിക്കാർ പണിക്കാരൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ കടയിൽ പോകണ വേഷം നോക്കുമ്പോൾ ഒരു ഷോപ്പും ഇല്ല കേട്ടോ. ഞാൻ ഇന്നെന്തെങ്കിലും വാങ്ങിക്കട ഉണ്ടാവും, ഉണ്ട് എന്തെങ്കിലും കറിക്കൊക്കെ ഉണ്ട്, എന്നാലും എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച്. അങ്ങനെയൊന്നും ഇല്ലാതില്ല, പക്ഷെ എന്നാലും കട ഓപ്പൺ ഇല്ല. പിന്നെന്താണ്, ഹോട്ടലുണ്ടോയെന്ന് അറിയത്തില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹോട്ടലുണ്ടോ ഇല്ലേ എന്നറിയും. ഇവിടെ കടകളൊന്നുമില്ല, എല്ലാം പണിമുടക്കാന്ന്, എല്ലാം അവധിയാണ്. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, ഷോറൂമൊന്നും ഇല്ല, എല്ലാം അവധിയാണ്. പണിമുടക്കം ഉദ്ദേശിക്കുമ്പോൾ എല്ലാം ആയല്ലോ, അതുകൊണ്ടായിരിക്കും കടകളൊന്നും ഇല്ലാത്ത. ഞാൻ വിചാരിച്ചു പിന്നെ വ്യാപാരി വ്യവസായ ഒന്നുമല്ലല്ലോ അത്, ഇതിപ്പോൾ ബന്ദിന് വെച്ചാലല്ലേ ആയല്ലോ. ഞാൻ സ്കൂളിലൊക്കെ ചിലപ്പോൾ സ്കൂളൊക്കെ അവധിയാണ്, പിന്നെ മദ്രസ ഉണ്ട്, സ്കൂളൊക്കെ കുറേ സ്ഥലത്തെല്ലാം സ്കൂൾ അവധിയാണ്. പിന്നെ ഇവിടെ SLCക്കാർക്ക് സ്പെഷ്യൽ ക്ലാസ് വെക്കുമെന്നറിയാം. എന്തിനാ പോകുന്നത് അവർക്ക്, പോകുന്നത് എന്തിനാണെന്ന് അറിയത്തില്ല. ഞാനാട്ടോ ഇവിടുത്തെ നമ്മളെ കളക്ടറേറ്റ് പോകുന്ന ഭാഗമാണ്. ഇത് കളക്ടറേറ്റ് പോകുന്ന റോഡാണ് കേട്ടോ. ഇത് ഹോസ്പിറ്റലാണ്, ഇത് ഹോസ്പിറ്റലാണ് കേട്ടോ. ഇത് ഹോസ്പിറ്റലാണ്, താഴെ വരുന്ന ഹോസ്പിറ്റലാണ്. കളക്ടറേറ്റ് പോകുന്ന റോഡാണ് കേട്ടോ. കളക്ടറേറ്റിലൊക്കെ പോകാനുണ്ട്, പക്ഷെ എപ്പോഴും പോകാൻ ടൈം കിട്ടലില്ല. എൻ്റെ എംപ്ലോയ്മെൻറ്റ് രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട്. ടൂ വീലറും സ്വകാര്യ വാഹനം ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. മദ്രസിൽ നിന്ന് കൂട്ടിക്കൊണ്ട് തിരിച്ച് പോകുന്ന കേട്ടോ. കടയില്ല, ഹോട്ടലുണ്ട് കേട്ടോ. അങ്ങനെ എന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓട്ടമൊന്നും ഓടൂല. ഇപ്പോൾ ഞാനിവിടെ ഒരു ചെറുപുളീൻ്റെ, അത് ചെറുപുളിയാണെന്ന് തോന്നുന്നുണ്ട്, നാരങ്ങ. ഇത് അല്ലേ?
പേരക്ക.
ഇത് പേരക്കല്ലേ? ചെറുപ്പുളി റംബുട്ടാൻ.
പേര.
ചെറുപ്പുളിന്റെ. കലക്ടർ വണ്ടി ഇരുന്നുണ്ട്. ജഡ്ജിന്റെ. നടന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാലല്ലേ സ്പേസുള്ള സ്ഥലത്ത് നിൽക്കണം. അത്രയും സ്പേസ് ഇല്ല നടന്ന് പോകാൻ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നോക്കി.
ഫോട്ടോ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്താറായിട്ടാ. ഇവിടെ റൂട്ട്, ഇവിടെ റൂട്ട്, അവിടെ റൂട്ട്, അങ്ങനെയൊക്കെ കുറേ റൂട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞമ്മ ചായ കുടിക്കട്ടെട്ടാ. മദ്രസിൽ നിന്ന് വന്നിട്ട് എത്തി. ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മ ഒരുങ്ങുന്നതാണ്. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കറിയൊന്ന് പയർ കറിയുണ്ട്. നിങ്ങൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇനി ഞാൻ കഴിക്കട്ടെ കേട്ടോ. ചായ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത് കഴിക്കട്ടെ. അപ്പോൾ ഉച്ചയ്ക്ക് ഇവക്ക് മോക്ക് ഞാൻ സ്പെഷ്യൽ വീട്ടിലുണ്ടല്ലോ. അപ്പോൾ മോക്ക് ഞാൻ നല്ല അടിപൊളി ചോറുണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഗീ റൈസ് അരിയാണ് കേട്ടത്. നല്ല അടിപൊളി ചോറ്, നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റുള്ള അരിയാണ്. അപ്പോൾ അതിലേക്ക് പിന്നെ ഇതിന്റെ കൂടെ അപ്പം ഞാനിപ്പോൾ ഇത് ചെറുതായിട്ട് നമ്മൾ മസാലയാക്കി ചോറിന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ചിക്കൻ പൊരിയുന്നുണ്ട് ചെറിയ ചെറിയ കട്ട് ചെയ്ത്. ഞാൻ ചോറിനുള്ള മസാല റെഡിയാക്കുന്നുണ്ട്. ഞാൻ കുറേ നീരിലിട്ടില്ല. മോക്ക് മസാല വലിയ ഇഷ്ടമില്ല. അവർക്ക് മസാല കുറേ ഇട്ടാൻ പാടില്ല. അപ്പം ഞാൻ കുറച്ച് ചെറിയൊരു നീരിൽ മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മുട്ട ഒഴിച്ചിട്ടും പിന്നെ ചിക്കൻ ഇട്ടിട്ടുള്ള അടിപൊളി റൈസ് നിങ്ങൾ ബാക്കി നിങ്ങളത് റെഡിയാക്കിയോളെ, നിങ്ങൾക്കത് കാണാം. ഓക്കെ, മസാലക്കുള്ള അത് റെഡി ആയിട്ടാ. ഇത് സാധാരണ കുറച്ച് നീരുള്ളിയാണ് ഇട്ടത്. കുറച്ച് വെള്ളം വറ്റണം എന്ന് വെച്ചാൽ നമുക്ക് എനിക്കെല്ലാം ഒഴിക്കാനുള്ളതാണ്. പിന്നെ അതുകൊണ്ട് കുറച്ച് വറ്റുമ്പോൾ അത് ശരിയായി കിട്ടും കേട്ടോ. ഇതിലേക്ക് ചോറിട്ട് കൊടുക്കാനാണ്. പിന്നെ മസാല ഒക്കെ ഇട്ടതിന് ശേഷം നമ്മൾ പുളി നല്ലൊരു പുളി വരാൻ വേണ്ടി ഒരു കഷ്ണം പുളി വേണം കേട്ടോ, ചെറുപ്പുളി. ഒന്നിങ്ങനെ ഞാൻ എല്ലാം ഇതാക്കുന്നില്ല, ഒരു കഷ്ണമാണ്. അപ്പം നല്ല പുളി വരുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നല്ലൊരു തള വന്നിട്ടാകുമ്പോൾ മുട്ട ഒഴിച്ച് കൊടുക്കുക. മുട്ട വെന്തതിന് ശേഷമാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിന്റെ മേലെ ചോറിട്ട് കൊടുത്താൽ മതി കേട്ടോ. അടിപൊളി ടേസ്റ്റിയായ ചോറായിരിക്കും. നിങ്ങളും എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഇതാണ്. രാവിലെ മോക്കൊക്കെ സ്കൂളിലേക്ക് പോകുന്ന സമയത്തെല്ലാം ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാം. സാധാരണ മന്തി ചോറ് പോലെ, സാധാരണ ഫ്രൈ റൈസ് ഉണ്ടാകുന്നില്ലേ അതുപോലെ അങ്ങനെ എളുപ്പത്തിൽ നമ്മൾ ചോറുണ്ടാക്കി കൊടുക്കുന്നതാണ് ഇതുപോലെയുള്ള ഐറ്റംസ്. നല്ല രുചിയാണ്. ഉച്ചയ്ക്ക് കഴിക്കും ബിരിയാണീന്റെ ടേസ്റ്റുണ്ട്, നല്ല ചോറ് പോലെയാണ്.
മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ മുട്ട വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുതായി പീസാക്കിയിട്ടിടാത്ത ഇട്ട് കൊടുക്കുക. ചോറായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചോറ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുട്ട വെന്ത് കിട്ടട്ടെ, എന്നിട്ട് അതിന് നമ്മൾ ചോറിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ലോ ഫ്ലെയിമിൽ നമുക്ക് വെച്ച് കൊടുക്കാം. മുട്ട വെന്ത് കിട്ടി ചിക്കൻ ഇട്ട് കൊടുത്ത് ഇതിൻ്റെ മേലൊക്കെ ഞാൻ ചോറിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ചോറ് വേവിക്കലാണ്, ഇത് വേവിച്ചതല്ല, മറ്റേ നമ്മൾ സാധാരണ നെയ്ച്ചോറ് വെക്കും പോലെ വെച്ച് ഇതാക്കിയതാണ് കേട്ടോ ചോറിന്. ചോറ് നോക്കട്ടോ, വെന്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല ചോറ് നല്ല മണം വന്നേട്ടാ. ചോറ് വിളമ്പിട്ട് പ്ലേറ്റിൽ കാണിക്കാട്ടോ. ഇത് എഗ്ഗാണ് കേട്ടോ. ഇത് എഗ്ഗ് വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ അടിയിലെല്ലാം ചിക്കൻ്റെ പീസൊക്കെ ഉണ്ടായിരുന്നു. ഇവക്ക് മസാല വേണ്ട, ചോറപ്പം മുകളിലിട്ട് കൊടുക്കുക. ഞാൻ ഉറപ്പിക്കണ്ട, ഇങ്ങോട്ടേക്ക്. അടിപൊളി നല്ല ബിരിയാണീൻ്റെ പോലെ ടേസ്റ്റുള്ള നല്ല ചോറാണ് കേട്ടോ. ഇതൊക്കെ നല്ല ചൂടോടെ കഴിക്കുന്നത് ഇഷ്ടമാണ് മോൾക്ക്. അപ്പോൾ ഇപ്പോൾ സ്കൂൾ കൊണ്ടുപോകുമ്പോൾ അത്ര ചൂടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് നല്ല ചൂടുള്ള ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് നല്ല നല്ല ഫ്രഷ് നല്ല ചൂടുള്ള ചോറാണ് കേട്ടോ. അങ്ങനെ നല്ല വെയിലായിരുന്നു അന്ന്. ഞാൻ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച വീട്ടിലുണ്ട സമയത്ത് ഇതേപോലെ രാവിലെ മഴ ഉണ്ടായിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലായിരുന്നു. ഇന്ന് അതേപോലെ പിന്നെ അലക്കാനൊന്നും കുറേയില്ല കേട്ടോ. പിന്നെ മോളെ യൂണിഫോമൊക്കെ ഉണങ്ങി കിട്ടി. ഒന്ന് വണ്ടിയൊന്നും പോകാത്തത് കൊണ്ട് ആകെപ്പാട് കാറ്റാണ്, കരക്കാറ്റ് പോലെ ഉണ്ട്. മീനും എങ്ങനെ മീൻ ട്രോളിങ് ആയതുകൊണ്ട് മീനില്ല. നല്ല കാറ്റാണ് കേട്ടോ. അതൊക്കെ അവിടെ ദൂരത്ത് ഇങ്ങനെ തെങ്ങെല്ലാം ഇങ്ങനെ കാറ്റത്ത് ഇങ്ങനെ ആടുന്നത് കാണാൻ നല്ല രസമുണ്ടല്ലേ. പാരട്ട് പാറി കളിക്കുന്നുണ്ട് കേട്ടോ.
ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഇന്ന് വിശേഷമായി വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Okay, bye bye, thank you.